ചില പരമ്പരകൾ അവസാനിച്ചാലും അതിലെ താരജോഡികളെ ആരും തന്നെ മറക്കാറില്ല. ഇന്നും താരജോഡികൾക്ക് ഏറെയധികം ആരാധകരാണുള്ളത്. അങ്ങനെ ഏഷ്യാനെറ്റിലെ മികച്ച താരജോഡികളെ പരിചയപ്പെടാം. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഏഷ്യാനെറ്റിലെ മികച്ച താരജോഡികൾ. രണ്ടായിരത്തി പതിനൊന്നിൽ ശ്രീകല ശശിധരനും ശരത് ദാസും, പരമ്പര അമ്മ. രണ്ടായിരത്തി പതിനാറ് മികച്ച താരജോഡികൾ രാജീവ് റോഷനും ദിവ്യ പത്മിനിയും, പരമ്പര സ്ത്രീധനം. രണ്ടായിരത്തി പതിനേഴ് വിവേക് ഗോപൻ ഗായത്രി അരുൺ, പരമ്പര പരസ്പരം. രണ്ടായിരത്തി പതിനെട്ട് മികച്ച താരജോഡികൾ ബാലു മേനോനും ഉമാ നായരും, പരമ്പര വാനമ്പാടി. രണ്ടായിരത്തി പതിനെട്ട് അനൂപ് കൃഷ്ണനും ധന്യ മേരിയും, പരമ്പര സീതാ കല്യാണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മികച്ച താരജോഡികൾ ഗോപിക അനിലും സജിനും, പരമ്പര സാന്ത്വനം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സാജൻ സൂര്യയും ബിന്നി സെബാസ്റ്റ്യനും, പരമ്പര ഗീതാ ഗോവിന്ദം.